അശാന്തി. തലയിലെഴുത്തുകളോരോന്നായി ചികയും നേരത്തെക്ഷിത്തലയിലിരും പാണി തറഞ്ഞ വ്രണത്തിൽ നിന്നു വമിക്കും ദുർഗന്ധത്താൽ അഴുകുന്നെന്നുടെ മനവും. പകലിലുമിരവിലും അമ്മയിരുന്ന് തേങ്ങിയ വാതിൽ പടിയുടെയോരം ചേർന്ന് ചിതലിൻ വർണ്ണക്കാലുകളിഴയുന്നു. പടിയും തെങ്ങലിനൊപ്പം പിടയുന്നു. സ്വന്തം തറവാടിന്മേലോടുകളെല്ലാം വീതം വച്ചവരെല്ലാം ബന്ധമറുത്തു. കലവും ചട്ടിയുമൊട്ടു കിണ്ടിയുമുരുളി വെള്ളിച്ചെല്ലവുമെല്ലാം വീതിച്ചു. മതിലുകൾ കെട്ടിയടച്ചിട്ടവയുടെയുള്ളിൽ കൂറ്റൻ സൗധം പണിയുന്നല്ലോ. അപ്പൂപ്പന്റെ പാതി കരിഞ്ഞോരസ്ഥികൾ വേലിക്കമ്പായി മാനം മുട്ടേ വളരുന്നു. അമ്മൂമ്മയുടെ പാതി നുറുങ്ങിയ തലയോടല്ലേ ചുമരിന്നിഷ്ടികയാവുന്നു. അപ്പൂപ്പന്റെ കടവായി നൂറിയ ഇളാനീരിൽ മുങ്ങിത്താഴും പോളൻ വൈക്കോൽ തുമ്പിനു നീട്ടിയ കരവും കുഴയുന്നു. ചുഴലിയിലൻ സ്വപ്നം മുങ്ങിത്താഴുന്നു. പേടിച്ചുഴറിയൊളിക്കും മാൻപേടകളുടെ കരളുപറിച്ച് ആരോ വിഭവസമൃദ്ധം തിന്മേശയൊരുക്കുന്നു. ചുറ്റും തെരുവിൽ ചുടുനിണമൊഴുകുന്നു. ചങ്കുതുളയ്ക്കും ക്രൂരത കണ്ടിട്ടല്ലേ നമ്മുടെ കുട്ടികൾ വളരുന്നിവിടെ. അസ്ഥിയുറയ്ക്കും മുമ്പേ അവരുടെയുള്ളിൽ ക്രൗര്യം കുത്തി നിറയ്ക്കും കാലം വീണ്ടും. വിഷനീരിൽ മുക്കിയ കാഞ്ചനമോതിര അതുകൊണ്ടല്ലേ നമ്മൾ പിഞ്ചോമനയുടെ നാവിൽ വരയും ഓങ്കാരപ്പൊരുൾ. ജീർണതയുടെ നാൽക്കവലയിലെത്തി അവരും നമ്മെപ്പോലെ നട്ടം തിരിയും.
നെല്ലോലകളുടെ കണ്ണില ശാന്തി വിതയ്ക്കും കാറ്റിനുറവിടമറിയണമെങ്കിൽ നമ്മുടെ തനിമയ്ക്കന്യം വന്ന മുഹൂർത്തം നന്നായി കണ്ടറിയേണം നാം. മനസ്സിൽ കെട്ടിയ വേലികൾ മതിലുകൾ നമ്മൾ തന്നെ തട്ടിയുടച്ചു കിളച്ചു മറിച്ച് സ്നേഹത്തിൻ പുതുവിത്തുകൾ ആഴത്തിൽ നട്ടു നനച്ചു മുളപ്പിക്കേണം. മനസ്സിൽ കെട്ടിയ വേലികൾ മതിലുകൾ നമ്മൾ തന്നെ തട്ടിയുടച്ചു കിളച്ചു മറിച്ച് സ്നേഹത്തിൻ പുതുവിത്തുകൾ ആഴത്തിൽ നട്ടു നനച്ചു മുളപ്പിക്കേണം.